റെഫറൻസ് എന്ന് പറയുന്നത് ആ, കെവിനും നീനുന്റെയും ദുരഭിമാനക്കൊലയാണല്ലോ. അപ്പോൾ അതായിരുന്നു കോട്ടയത്തിന്റെ ആ ഇൻസിഡന്റ് ബേസിക് ആയിട്ട് റെഫറൻസ് ഇരിക്കുന്നത്.
അതെ.
സുനിലേട്ടൻ ആ, ഉം, തരുൺ ചേട്ടനും എഴുതിയപ്പോൾ അത് തന്നെയായിരുന്നു മനസ്സിൽ കണ്ടിരുന്നത്.
ഇവിടെ തന്നെ നിൽക്കണം, കെവിൻ ചേട്ടന്റെ വീട്ടിൽ തന്നെ നിൽക്കണം. പിന്നെ ഒരിക്കലും ഞാൻ.
Kevin നീനു സംബന്ധമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഏഴ് ദിവസം മുമ്പ് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ നടി പറയുന്ന ഒരു കാര്യം തുടരും എന്ന് പറയുന്നത് എൻ്റെ ഒരു റെഫറൻസും കാര്യങ്ങളൊക്കെ അത് ഈ നീനുവിൻ്റെയും കെവിൻ്റെയും കഥയുടെ ഒരു ഇതാണ്. ഇത് പറഞ്ഞ സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയാണ്. പക്ഷെ ചെയ്യാഞ്ഞെന്ന് വെച്ചാൽ അത് പടത്തെ ബാധിക്കുമെന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ്. കാരണം ആ പടത്തിലെ മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ഈ നടി വന്ന് പറയുന്നത്. ഒരാഴ്ച മുമ്പ് ഇത് വെച്ച് സംസാരിച്ചാൽ ഞാനും കൂടെ സംസാരിച്ചു കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് ആൾക്കാർ കാണാൻ പോകും. ആ ഒരു ട്വിസ്റ്റ് ആ ഒരു ട്വിസ്റ്റ് കളയണ്ട എന്നുള്ളൊരു കാര്യം കൊണ്ട് മാത്രമാണ്. ഇതിപ്പോൾ പടം ഒ ടി ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ആ കാര്യങ്ങളെല്ലാം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ ഈ ഒരു പടത്തിൻ്റെ ട്രെയിലർ കണ്ട സമയത്ത് ഞാൻ വിചാരിച്ചൊരു കാറിൻ്റെ കഥയാണ്, ആ കാറ് നഷ്ടപ്പെട്ടു പോയൊരു മനുഷ്യൻ്റെ ഒരു കഥയാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ ഈ പടം കണ്ടു കഴിഞ്ഞപ്പോൾ ഇതൊന്നുമല്ല. അത് നിങ്ങൾക്ക് ആ പടം കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, ഇനി സംസാരിക്കാൻ വന്ന കാര്യം കെവിൻ നീനു സംബന്ധമായിട്ടുള്ള ഒരു കാര്യം. ഇത്ര വർഷമായ ഒരു കേസ് കേട്ടാന്നറിയോ? ഇതൊക്കെയാണ് സ്ട്രോങ് പ്രണയം എന്നൊക്കെ പറയുന്നത്. ഇപ്പോഴത്തെ പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ സിറ്റുവേഷൻഷിപ്പ് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ റിലേഷൻ ആയിക്കൊണ്ട് പോകുന്ന ഒരു ദമ്പതികൾ, ദമ്പതികൾ എന്നാണ് പറയേണ്ടത്, എങ്ങനെ ഒരു നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നിടത്ത് ഒരു തേർഡ് പാർട്ടി കയറി വരിക, ഇന്നോ ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തെ പരിചയം മതി. ഏ ഓക്കെ, അവൻ പറഞ്ഞ അഴിച്ചു കൊടുക്കാൻ വരെ കാത്തിരിക്കുന്ന കുറേ അവന്മാരുണ്ട്. എല്ലാ പെണ്ണുങ്ങളെ അല്ല കേട്ടോ ഞാൻ പറയുന്നത്, പക്ഷെ അപൂർവമായിട്ടുള്ള ഇതുപോലുള്ള കുറേ ആൾക്കാരുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കെവിനെ നീനുവിനെ അറിയാത്തവരാരുമില്ല. അതായത് താഴ്ന്ന ജാതിപ്പെട്ട് പോയെന്നും പറഞ്ഞ് ചില ഈഗോ വിഷയങ്ങളൊക്കെ കാണത്തില്ല ചില തന്തമാർക്ക്. ആ തന്തയും മോനും കൂടെ കാരണം ആ പാവത്തിനെ അങ്ങ് ഇല്ലാണ്ടാക്കി കളഞ്ഞു. ആ പെണ്ണ് സ്ട്രോങ് ആയിട്ട് നിന്ന് കട്ടയ്ക്ക് കൂടെ നിന്ന്. ഓക്കെ, അത് മാത്രമല്ല ആ അച്ഛൻ, ഈ പറയുന്ന കെവിൻ്റെ അച്ഛനാണെങ്കിൽ പോലെ ഈ മോൾ ഇനി എൻ്റെ മോളായിട്ട് ഇവിടെ കഴിയുമെന്നും പറഞ്ഞിട്ട് ആ വീട്ടിൽ പിടിച്ച് നിർത്തുകയും ചെയ്തു. ഈ ഡിസംബറിൽ ആ കുട്ടീൻ്റെ കല്യാണവും കഴിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ അത് സംബന്ധമായിട്ടുള്ള കാര്യം കൂടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം.
കേരളത്തെ നടുക്കിയ സംഭവമായിരുന്നു കെവിന്റെ കൊലപാതകം. താഴ്ന്ന ജാതിയിൽപ്പെട്ട കെവിനെ പ്രണയിച്ചതിന്റെ പേരിലാണ് നീനുവിന്റെ സഹോദരൻ സഹോദരനും അച്ഛനും കൂട്ടുകാരും ചേർന്ന് കെവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. കേസിന്റെ നാൾവഴികളിലൂടെ.
രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിനാലിനാണ് നീനു കെവിന്റെ ഒപ്പം ഇറങ്ങിപ്പോരുന്നത്. താഴ്ന്ന ജാതിയിൽപ്പെട്ട കെവിനുമായുള്ള ബന്ധത്തെ നീനുവിന്റെ കുടുംബത്തിന് അംഗീകരിക്കാനായില്ല. മെയ് ഇരുപത്തിയാറിന് വിവാഹത്തിനുള്ള അപേക്ഷ നൽകി. പക്ഷേ മെയ് ഇരുപത്തിയേഴിന് കെവിനെ നീനുവിന്റെ സഹോദരൻ ഷാനുവും സുഹൃത്തുക്കളും ചേർന്ന് തട്ടിക്കൊണ്ടുപോയി. മെയ് ഇരുപത്തിയെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ കെവിന്റെ മൃതദേഹം ചാലിയക്കരയിലെ പുഴയിൽ കണ്ടെത്തി. തുടർന്ന് അന്ന് തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. മെയ് ഇരുപത്തിയൊമ്പതിന് ഷാനു ചാക്കോയും ചാക്കോയും കണ്ണൂരിൽ കീഴടങ്ങി. പിന്നാലെ അടുത്തടുത്ത ദിവസങ്ങളിൽ ബാക്കി പന്ത്രണ്ട് പ്രതികളും കീഴടങ്ങി. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതി അന്വേഷണ ഉദ്യോഗസ്ഥനായ ഗിരീഷ് പി സാരഥി കുറ്റപത്രം സമർപ്പിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ പ്രാഥമിക വാദം ആരംഭിച്ചു. മാർച്ച് പതിമൂന്നിന് പത്ത് വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റപത്രം കോടതി അംഗീകരിച്ചു. തുടർന്ന് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് വിചാരണ നടപടികൾ ആരംഭിച്ചത്. തുടർന്ന് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് കോട്ടയം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ വിചാരണ നടപടികൾ ആരംഭിച്ചത്. മൂന്ന് മാസം നീണ്ടുനിന്ന വിചാരണ കഴിഞ്ഞ മാസം മുപ്പതാം തീയതിയാണ് അവസാനിച്ചത്.
ഞാൻ തുടരും സിനിമയുടെ കാര്യം പറഞ്ഞല്ലോ, ആ പടം കാണുന്നവർക്ക് അത് കുറച്ചും കൂടെ കാര്യങ്ങൾ കത്തും. അതിനകത്ത് ഒരാൾ, ഇതിനകത്ത് രണ്ടുപേര്, അത്ര ഒരു ഡിഫറൻസും കാര്യങ്ങളൊക്കെ, ബാക്കിയെല്ലാം സെയിം ആണ്. ആ നടി പറഞ്ഞ പോലെ തന്നെ. ഓക്കെ, ആ സമയത്ത് ആ അച്ഛനെന്ന് പറഞ്ഞൊരു വ്യക്തി നല്ല സ്ട്രോങ് ആയിട്ട്, ഇതുപോലുള്ള അച്ഛന്മാരൊക്കെ കിട്ടാന്ന് പറഞ്ഞാൽ തപസ് ചെയ്യണം, ഉള്ള കാര്യം തുറന്ന് പറയാമല്ലോ. ഓക്കെ, എന്നാലും നമുക്ക് അതിൻ്റെ കുറച്ച് വിഷ്വലും കാര്യങ്ങളൊക്കെ നോക്കാം.
മകന്റെ മൃതദേഹത്തിനരികിൽ പിടിവിട്ട് കരയുമ്പോഴും ഈ പിതാവ് നീനുവിനെ ചേർത്ത് പിടിച്ചു. നീനുവിന്റെ ശരീരത്തിൽ തന്റെ ഒരു തുള്ളി കണ്ണീർ വീഴാതിരിക്കാൻ പരിശ്രമിച്ചു. അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു നടത്താൻ പിതാവിന്റെ സ്ഥാനത്ത് താനേ ഉള്ളുവെന്ന് ജോസഫിന് ഉറപ്പുണ്ടായിരുന്നു.
പോലീസ് സ്റ്റേഷനിൽ ചോദിച്ചു, ഇതിനെ എങ്ങനെ കൊണ്ടുപോയാൽ നിങ്ങൾ? ഞാൻ പറഞ്ഞു, അവളെ ഞാൻ കൊണ്ടുപോകും, ധൈര്യമായിട്ടല്ലേ പറയുന്നത്. ഞാനും എൻ്റെ വൈഫും അവിടെ കൊച്ചും കൂടെ കൂടി അവളെ സ്റ്റേഷനിൽ ഒപ്പിട്ട് കൂട്ടിക്കൊണ്ട് പോന്നു. അവളോട് പഠിക്കാമോ എന്ന് ചോദിച്ചാൽ അവൾ പഠിക്കാമെന്ന് ആദ്യം പറഞ്ഞു. പിന്നെ അവൾക്കൊരു സങ്കടം ഉണ്ടായി, അവൻ മരിച്ചത്. ഇപ്പം അന്ന് ആദ്യം ഇതറിഞ്ഞില്ലായിരുന്നു, അന്ന് പഠിക്കാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് ബുദ്ധിമുട്ട് പഠിക്കാൻ പോകാൻ.
അഭിമാനം നോക്കുന്ന ഒരു തന്ത ഏത് ഇദ്ദേഹത്തിനെ അല്ല, ആ കുട്ടീൻ്റെ അച്ഛനാ. താഴ്ന്ന ജാതിപ്പെട്ടവനെന്നുള്ള ഒരു ഇതുകൊണ്ട് മാത്രം. എന്ത് താഴ്ന്ന ജാതി, എന്ത് മേഴ്ന്ന ജാതി. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ഞാൻ ഓപ്പണായിട്ട് തുറന്നു പറഞ്ഞാൽ ഈ പെൺപിള്ളേർക്ക് മുമ്പും പുറവും കൂടുതലാണോ അമ്മമാരൊക്കെ നോക്കും, മുണ്ട് പൊക്കും. ഇതാണ് സംഭവം. ആ സമയത്തൊക്കെ മറ്റേ ജാതി മറിച്ച ജാതി ഒരു മണ്ണാങ്കട്ട ഒരു മാങ്ങാത്തൊലിയില്ല. ആണോ അല്ലയോ? ഞാൻ പറഞ്ഞത് സത്യമാണോ അല്ലെന്ന് നിങ്ങൾക്ക് എന്നോട് പറയാം. അങ്ങനാണ് കുറച്ചെറ്റകൾ. ആ തന്തയും ആ ഗുണത്തിൽപ്പെടുന്നവൻ തന്നെയാണ്. ആ നാറി വന്നിട്ടാണ് ഈ തോന്നിവാസം പറയുന്നത്. പെട്ടുപോയില്ലേ? അവിടെ എന്ത് ജാതി എന്ത് മതം, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ.
ആയിട്ട് ഞാൻ റിലേഷനിലായ ശേഷം എൻ്റെ എല്ലാ കാര്യങ്ങളും, ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് എൻ്റെ ഓർമ്മയിലുള്ള എൻ്റെ അറിവിലുള്ള എല്ലാ കാര്യങ്ങളും Kevin ചേട്ടനറിയാം. ഒന്നും Kevin ചേട്ടൻ്റെ അടുത്ത് ഈ ഒരു ദിവസം നടക്കുന്ന എ ടു ഇസഡ് കാര്യങ്ങളെല്ലാം എല്ലാം Kevin ചേട്ടനറിയാം.
വിവാഹത്തിന് ഒരു ലീഗൽ വാലിഡിറ്റി ഇല്ല. അപ്പം അങ്ങനെ ആകുമ്പോൾ നീനു ഇവിടെ വേറൊരാളുടെ സംരക്ഷണയിൽ കഴിയുന്നു എന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അപ്പോൾ നീനു എന്തായിരിക്കും ഇനി കോടതിയിൽ ബോധിപ്പിക്കാൻ പോകുന്നത്? അതുപോലെ തന്നെ ഇതിനോടുള്ള എങ്ങനെയാണ് നീനുവിൻ്റെ ഇതിനോടുള്ള തുടർ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും?
ഞങ്ങളുടെ കല്യാണം ലീഗലായിട്ട് നടന്നില്ലെങ്കിലും എനിക്കും Kevin ചേട്ടനും പ്രായപൂർത്തിയായതാണ്. ഞങ്ങൾ രണ്ടും സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. അത് പിന്നെ എന്നെ ഇപ്പോൾ ഇനി വീട്ടിൽ തിരിച്ച് വിട്ട് കിട്ടണം അങ്ങനെ ഒരിതാണെങ്കിലും ആ മരുന്ന് അങ്ങനെ ഞാൻ കഴിക്കുന്നില്ല.
പക്ഷെ മരുന്ന് കഴിക്കുന്നുണ്ടെന്നൊക്കെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
ഇനി വീട്ടുകാർക്ക് എന്നെ ഇനി വിട്ട് കിട്ടണം, അല്ലെങ്കിൽ എനിക്കിനി ട്രീറ്റ്മെൻറ്റ് ആശുപത്രി കൊണ്ടുപോയി അവർക്കങ്ങനെ ചികിത്സിപ്പിക്കണം, അല്ല എന്നെ വേറെ എന്തെങ്കിലും സംരക്ഷണത്തിൽ നിർത്തണം, അങ്ങനെയാണെങ്കിലും എനിക്ക് താല്പര്യം, എനിക്ക് ഇവിടെ തന്നെ നിൽക്കണം, Kevin ചേട്ടൻ്റെ വീട്ടിൽ തന്നെ നിൽക്കണം. പിന്നെ ഒരിക്കലും ഞാൻ എൻ്റെ പേരൻസ് ആണെന്നൊന്നും ഞാൻ നോക്കുന്നില്ല. കാരണം ഇപ്പോൾ പേരൻസാണ്, ഇപ്പോൾ Kevin ചേട്ടന് ഞാനുമായിട്ട് റിലേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് Kevin ചേട്ടൻ്റെ അടുത്ത് പറയുകയോ വഴക്കുണ്ടാക്കുകയോ എന്തും ചെയ്യാം. പക്ഷെ ഒരു ജീവൻ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് ഒരിക്കലും എനിക്കെൻ്റെ പേരൻസിൻ്റെ കൂടെ പോകാനോ മറ്റ് സംരക്ഷണത്തിൽ വളരാനോ എനിക്ക് എനിക്ക് താല്പര്യമില്ല. എനിക്കിവിടെ തന്നെ നിന്ന് ഇവിടെ തന്നെ മുന്നോട്ട് പഠിത്തം കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ
ജിയോളജി ആണല്ലോ നിങ്ങളുടെ സബ്ജക്ട്.
ഫൈനൽ ഇയറാണ് പഠിക്കുന്നത്, അത് കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ഇവിടെ Kevin ചേട്ടനായിട്ട് എനിക്ക് ജീവിക്കണം. അച്ഛനെയും അമ്മേനെയും ചേച്ചീനെയൊക്കെ അവരുടെ കൂടെ എനിക്ക് നിൽക്കണം.
സിനിമ മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. റിയൽ ലൈഫിലൊക്കെ അപൂർവമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം. എനിക്ക് തോന്നുന്നു ആ രണ്ടായിരത്തി പതിനെട്ട് സമയം ഞാനും ഒരു പ്രണയത്തിലായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ കാര്യങ്ങൾ സംസാരിച്ചത് ഞാൻ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അവൾക്ക് ഭയങ്കര വിഷമമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതുപോലൊരു പെണ്ണിനെ കിട്ടാൻ ചേട്ടാ തപസ് ചെയ്യണമെന്നൊക്കെ എന്നോട് പറഞ്ഞത്. ഞാനും തൻ്റെ കൂടെ കാണുമെന്നൊക്കെ പറഞ്ഞായിരുന്നു ആ പെൺകുട്ടി. ആ പെൺകുട്ടി ഇപ്പം ആ സമയത്ത് തന്നെ മൂന്ന് റിലേഷൻ ഉണ്ടായിരുന്നു. അവരോട് ഇത് തന്നെ ആയിരിക്കും പറഞ്ഞു കാണുന്നത്. ഞാൻ ഈ തേച്ചിട്ട് പോയ സമയത്തൊക്കെ ഇരുന്നൊക്കെ ആലോചിക്കാറുണ്ടായിരുന്നു ഈ ഒരു വിഷയത്തിനെ കുറിച്ച്, അന്ന് എന്തൊക്കെയായിരുന്നു പൊലിപ്പിച്ചെന്നുള്ള രീതിയിലാണ്. പിന്നീട് അറിഞ്ഞത് മൂന്ന് പേരോട് ഇതേ കഥ തന്നെ പറഞ്ഞതെന്നും. ഇനി നാലാമതും അഞ്ചാമതും അതൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്നും അറിയത്തില്ല. ഈ ഒരു അവസരം വന്നപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് കയറ്റിയെന്നേ ഉള്ളൂ. ഓക്കെ, നമ്മളൊരു വിഷമം കാര്യം പറയുമ്പം എൻ്റെ ഒരു കോമഡിയും കൂടി ഇരിക്കട്ടെ എന്ന് കരുതി. കോമഡി എന്നല്ല, എൻ്റെ വിഷമമാണ് ഞാനങ്ങ് പറയുന്നത്. കേൾക്കുന്നവർക്കൊരു കോമഡി ആയിരിക്കും. അങ്ങനെ ഓക്കെ, നമുക്കിനി ബാക്കിയും കൂടെ കേൾക്കാം.
കെവിന്റെ ജീവൻ അപകടത്തിലാണെന്ന് നീനു കരഞ്ഞു പറയുന്നുണ്ടായിരുന്നു.
ഞാനും Kevin ചേട്ടനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. രണ്ട് വർഷമായി. എൻ്റെ വീട്ടിൽ കല്യാണാലോചനയായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ അല്ലാതെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ഉടനെ എനിക്കൊരു കല്യാണം ഉറപ്പിച്ചപ്പം ഞാൻ Kevin ചേട്ടൻ്റെ കൂടെ ഇറങ്ങി വന്നു. അത് ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ മിസ്സിങ് കേസായിട്ട് ഇവിടെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എന്നെ ഇവിടുന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് Kevin ചേട്ടൻ്റെ കൂടെ പോവാന്ന് എഴുതി ഒപ്പിട്ട് മേടിച്ച് ഇവിടുന്ന് എല്ലാം സോൾവ് ചെയ്ത് വിട്ടതാണ്. എന്നെ Kevin ചേട്ടൻ തന്നെ ഒരു ഹോസ്റ്റലിൽ നിർത്തിയേക്കുമായിരുന്നു. അത് ഇന്നലെ വരെ Kevin ചേട്ടനെ വിളിക്കുമ്പോൾ കിട്ടുന്നുണ്ടായിരുന്നു, സംസാരിച്ചത്. ഇന്ന് രാവിലെ തൊട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല.
നേരത്തെ പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി എഴുതി കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നിരുന്നോ? പോലീസുകാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും
നേരത്തെ ഇവിടെ വന്നപ്പം രജിസ്റ്റർ ചെയ്ത എഗ്രിമെൻ്റ് ഒക്കെ കൊണ്ടുപോയി കാണിച്ചപ്പം എസ് ഐ പറഞ്ഞു എനിക്ക് ഇരുപത്തൊന്ന് വയസ്സുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും പറഞ്ഞത് പ്രായപൂർത്തിയായതുകൊണ്ട് എൻ്റെ സമ്മതം ഇല്ലാതെ കൊണ്ടുപോകത്തില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ വന്നപ്പം എസ് ഐ ഞാൻ പറഞ്ഞു എനിക്ക് പോകാൻ സമ്മതമില്ല, ഞാൻ Kevin ചേട്ടൻ്റെ കൂടെ പോകത്തുള്ളൂ എന്ന് പറഞ്ഞപ്പം അവർ പപ്പയോട് എൻ്റെ ആ പപ്പയോട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് എന്നെ പിടിച്ച് വലിച്ചിതുവഴി കൊണ്ടുപോയി.
ആര് പോലീസുകാരാണോ?
അല്ല പപ്പ. അപ്പോൾ അവരാരും ആ ആ ആ നോക്കി നിൽക്കുമായിരുന്നു.
പോലീസുകാർ നോക്കി നിൽക്കുമ്പോഴായിരുന്നോ? എസ് I നോക്കി നിൽക്കുമ്പോഴാണോ?
എങ്ങനെയോ അവർ രണ്ടുപേരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ബലം പിടിച്ച് കൊണ്ടുപോയി.
അന്ന് എൻ്റെ പൊന്നു സാറന്മാരെ നിയമവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നോ? പ്രായപൂർത്തിയായ ഒരു പെണ്ണ് ഒരു കാര്യം സ്ട്രോങ് ആയിട്ട് നിന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ആ പെണ്ണ് പറയുന്നതിൻ്റെ അപ്പുറം ഇല്ല. ആ സാറന്മാർക്ക് അറിയുന്നൊരു കാര്യമാണ്. പിന്നെ എന്തുകൊണ്ട് ആ സാറന്മാർ ഈ പറയുന്ന അച്ഛനെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. പണവും സ്വാധീനവും ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് തോന്നിവാസം ആവാന്നുള്ള രീതിയിലാണ്. രണ്ടായിരത്തി പതിനെട്ട് എൻ്റെ പൊന്ന് പത്ത് വർഷം കൊണ്ട് കേരളം മുടിഞ്ഞുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ആര് ഭരിച്ചാൽ എന്താ, ഭരിച്ചില്ലെങ്കിൽ എന്താ, ഏത് സർക്കാരിനെ കുറിച്ച് പറഞ്ഞാൽ എന്താ, Keralam number one, Keralam number one എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അടുത്ത വർഷം കൂടെ കേരളം ഭരിക്കേണ്ടത് പിണറായി സർക്കാരാണെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. എല്ലാവരും വോട്ടും കൊടുക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ, വേറൊന്നും കൊണ്ടല്ല. അടുത്ത വർഷം ഈ പാർട്ടി ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ അഞ്ച് കൊല്ലം നിങ്ങൾ നരയിക്കണം. നരയിച്ചു കഴിഞ്ഞാൽ പിന്നെ മലയാളികൾ പഠിക്കും. പിന്നെ ഈ പാർട്ടി ഒരിക്കലും കേരളത്തിൽ കാലുകുത്തത്തില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് വോട്ട് കൊടുക്കുക, അത്ര ഞാനും പറയുന്നുള്ളൂ. കൊടുത്ത് നശിപ്പിക്കുക, അല്ലാതെ എന്ത് പറയുക, ഇപ്പം തന്നെ മുടിപ്പിച്ച്. ഓക്കെ.